നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആത്മവിശ്വാസത്തിൽ വരാനിരിക്കുന്ന മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങി കോൺഗ്രസ്. ഇരു സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും ആത്മവിശ്വാസം നൽകുന്ന തരത്തിൽ സീറ്റുകൾ ലഭിച്ചതിനെ തുടർന്നാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് നേരത്തെ ഒരുങ്ങാനുള്ള തീരുമാനം. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച കോൺഗ്രസ് മികച്ച വിജയമാണ് നേടിയത്. 17 സീറ്റിൽ മത്സരിക്കുകയും 13 സീറ്റിൽ വിജയിക്കുകയും ചെയ്തു. 2019-ൽ ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നത്. ഹരിയാനയിലാകട്ടെ 9 സീറ്റിൽ മത്സരിച്ച് 5 സീറ്റുകളിൽ വിജയിക്കുകയും ചെയ്തു. 43.67% വോട്ടും നേടി. ഈ വിജയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത്. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസിന് മികച്ച വിജയം നേടിക്കൊടുത്ത തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നീക്കങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പൂർണ്ണ ശ്രദ്ധ നൽകുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. ഈ സംസ്ഥാനങ്ങളിൽ വിജയിച്ചാൽ കേന്ദ്രത്തിൽ BJPക്കെതിരെ ഭരണമാറ്റത്തിനുള്ള നീക്കം നടത്താമെന്നാണ് കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. മഹാരാഷ്ട്ര, ഹരിയാന തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചാൽ ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ ഇടിയും. പാർട്ടിക്കുള്ളിൽ മോദിക്കെതിരെ വിമത ശബ്ദമുയരും. RSSും എതിർത്ത് രംഗത്തെത്താം. TDP, JDU എന്നിവ നിലപാട് കടുപ്പിക്കും. മഹാരാഷ്ട്രയിൽ വിജയം കണ്ടാൽ ഷിൻഡെ ശിവസേനയിൽ നിന്നും അജിത് പവാറിൽ നിന്നും MP-മാർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകും. തങ്ങളുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ സർക്കാർ വേണമെന്ന വികാരം ദേശീയ തലത്തിൽ ശക്തമാക്കാനാകുമെന്നാണ് കോൺഗ്രസ് കണക്കൂട്ടുന്നത്. രാജ്യത്ത് BJPയുടെ ഭരണം വേണ്ടെന്ന ജനഹിതം നടപ്പാക്കാനുള്ള നടപടികൾ ഞങ്ങൾ ഉചിതമായ സമയത്ത് സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു. അത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മനസ്സിൽ വെച്ചാണെന്നാണ് സൂചന.